കൃഷ്ണാമൃതം ഭാഗം ഇരുപത്തിരണ്ട്. രചന അഖില ദാസ്. അവതരണം അപര. ഇപ്പം അവള് കിച്ചൂട്ടൻ്റെ ഇഷൂട്ടിയാണ്. നാളെ ഡിസ്ചാർജ് ചെയ്യാണ് നമ്മൾ ഇഷൂട്ടീനെ. വീട്ടിൽ വൻ സ്വീകരണം തന്നെയായിരുന്നു. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ മകളെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് സുമി. വീട്ടിൽ വന്നതും ഇഷ നേരെ പോയത് അസ്ഥിതറയിലേക്കാണ്. അവളെന്ന് കരുതി പ്രിയയെ അടക്കം ചെയ്ത സ്ഥലത്തേക്ക്. പ്രിയയുടെ ആത്മാവ് ആ വരവിനെ കാണുന്നുണ്ടായിരുന്നു. ഭ്രാന്തായ പ്രണയം നഷ്ടപ്പെടുമെന്നായപ്പോൾ സ്വയം ജീവൻ വെടിയാൻ തീരുമാനിച്ചവളായിരുന്നു അവൾ. പക്ഷേ ആശുപത്രി കിടക്കയിൽ നിന്നും തൻ്റെ ഏറ്റവും പ്രിയങ്കരനായ അച്ഛൻ തന്നേക്കാൾ പ്രിയം ബിസിനസ്സിനോടാണെന്ന് അവൾ തിരിച്ചറിഞ്ഞ നിമിഷം ചങ്ക് പൊട്ടി മരിക്കുകയായിരുന്നു. എന്തുകൊണ്ടോ ഇഷയുടെ കണ്ണുകൾ നിറഞ്ഞു. രണ്ടു തുള്ളി പ്രിയയുടെ അസ്ഥിത്തറയിലേക്ക് വീണു. അപ്പോഴേക്കും കണ്ണീർ കണങ്ങൾക്ക് കൂട്ടായി മഴയും പെയ്തിരുന്നു. നാളുകൾ മുന്നോട്ട് ചലിച്ചു. ജയേന്ദ്രനിൽ നിന്ന് ഒരു നീക്കം പിന്നീടുണ്ടായില്ല. ഇഷ പൂർണ്ണമായും സുഖം പ്രാപിച്ചിരുന്നു. അവളോട് ചോദിക്കാനായി ഒരുപാട് ചോദ്യങ്ങളും അമ്മുവിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഇച്ചു ഡി, എന്നാലും നിനക്കൊന്നും ഓർമ്മയില്ലായിരുന്നോ? ഇല്ലടി കോപ്പേ, ആ ജയേന്ദ്രൻ എന്ന് പറയുന്ന ആള് വന്നു പറഞ്ഞു അങ്ങേരെൻ്റെ തന്തപ്പടിയാണെന്ന്, ഞാൻ അങ്ങേരുടെ മകൾ പ്രിയയാണെന്നും, പിന്നെ കുറേ സർട്ടിഫിക്കറ്റും ഫോട്ടോയും ഒക്കെ. അപ്പം ഞാനും കരുതി അങ്ങനെയാവുമെന്ന്, കാരണം എൻ്റെ മുഖം മാറിയല്ലോ. ഓ, എന്നിട്ട്? അല്ല, നീ അപ്പം എങ്ങനെയാ കണ്ണേട്ടനെ കണ്ടേ? അതിന് ഇഷ അവളെ ഒന്ന് ഇടം കണ്ണിട്ട് നോക്കി. അങ്ങേര് പറഞ്ഞ് പ്രിയ സ്നേഹിച്ചത് മുഴുവൻ കിച്ചനെയാണെന്ന്. അപ്പം ഞാനും കരുതി എൻ്റെ പ്രിയം കിച്ചനാ, ഛേ എൻ്റെ പ്രണയം കിച്ചനാണെന്ന്. എന്നിട്ട്? കണ്ണുകൾ ഉരുട്ടി അമ്മ ചോദിച്ചു. അയാൾ പറഞ്ഞത് കേട്ടിട്ട് ജോഗിങ്ങിനും പിന്നെ കമ്പനിയിൽ ജോലിക്കൊക്കെ കയറിയത്. അപ്പോഴേക്കും അയാൾ എന്നെ എന്തൊക്കെയോ പഠിപ്പിച്ചു കേട്ടോ. കുറേ കണക്കൊക്കെ പഠിക്കേണ്ടി വന്നു. അയാളെ വാക്ക് കേട്ടിട്ട് ഞാൻ കൂടപ്പിറപ്പിനെ പ്രേമിക്കാൻ നിന്നു. പക്ഷെ കിച്ചുവിനെ കാണുമ്പോഴെല്ലാം മറ്റെന്തോ ഫീലിംഗ് ആയിരുന്നു. അന്നെനിക്കത് മനസ്സിലായില്ല. പക്ഷെ പിന്നെ പിന്നെ പതിയെ എനിക്ക് ഓർമ്മകൾ തിരികെ കിട്ടിത്തുടങ്ങി. അത് പക്ഷേ ഞാനാരെയും അറിയിച്ചില്ല. ഒരിടെ നിന്നെ ഏട്ടനെ ഒന്നിച്ച് കണ്ട പാടെ എനിക്കെന്തോ പോലെ തോന്നി. ഞാൻ ബോധം കെട്ടു വീണു. പിന്നീട് എൻ്റെ തലയിലേക്ക് ഒരു ഓർമ്മകളുടെ പ്രവാഹമായിരുന്നു. ഞാൻ എല്ലാം മനസ്സിലാക്കി. എന്നിട്ട് എന്നിട്ടെന്താ, പിന്നീട് നിങ്ങളെ നിഴലായി ഞാനുണ്ടായിരുന്നു. അങ്ങനെയാ നിങ്ങളെ നിശ്ചയത്തിന് വന്നപ്പോൾ മാസ്ക് ധരിച്ച ഒരാൾ എന്നെ വിളിച്ചോണ്ട് പോയത്, നിങ്ങളെ പിരിക്കാൻ കൂടണമെന്നും പറഞ്ഞുകൊണ്ട്. അയാളുടെ കണ്ണുകൾ എനിക്ക് പരിചിതമായിരുന്നു. പക്ഷേ അയാൾ നിങ്ങളെ പിരിക്കാൻ ഞാൻ കൂട്ടുനിന്നുകൂടാ എന്ന് തോന്നി.
അതുകൊണ്ട് തന്നെ അയാൾ പറയുന്നതെല്ലാം ചെയ്തുകൊണ്ട് അയാളുടെ ഒപ്പം നിന്നു. നിന്നെ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുവന്ന ദിവസം കാർത്തിക്കുമായി പ്രശ്നമുണ്ടായി. അയാൾ അവനെ പൂട്ടിയിട്ടപ്പം ഞാനാ ആരും കാണാതെ ലോക്കഴിച്ചു മാറ്റിയത്, ഗുണ്ടകളുടെ കണ്ണുകൾ വെട്ടിച്ചതൊക്കെ. പക്ഷെ അപ്പോഴും ആ ആൾ ആരാണെന്ന് എനിക്ക് അറിഞ്ഞില്ലായിരുന്നു. അത് കൗശിയേട്ടനാണെന്ന് അറിഞ്ഞത് നീ ഒരുങ്ങി വന്നു നിന്ന സമയത്താ. ആ ഒരു നിമിഷം എൻ്റെ ഹൃദയം നിലയ്ക്കുന്ന പോലെ തോന്നിയടി. പറയാതെ ഉള്ളിൽ കൊണ്ടു നടന്ന ഇഷ്ടം മറ നീക്കി പുറത്തു വരുമോ എന്ന ഭയം എനിക്കുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് നടന്ന കാര്യങ്ങൾ എന്നെ ആകെ തളർത്തി. കൗശിയേട്ടൻ തന്നെയാണ് എന്നെ കൊല്ലാൻ നോക്കിയതെന്നറിഞ്ഞപ്പം സഹിക്കാൻ പറ്റിയില്ലടി എനിക്ക്. തകർന്നു പോയി ഞാൻ. അതും പറഞ്ഞവൾ വിതുമ്പി. അമ്മ അവളെ കെട്ടിപ്പിടിച്ചു. അയ്യേ, എൻ്റെ ചട്ടമ്പി കരയണ്ടാട്ടോ. കൗശിയേട്ടൻ നിനക്കുള്ളത് തന്നെയാടി. നിനക്ക് ആക്സിഡൻ്റ് ആയ ദിവസം അദ്ദേഹത്തിനെ എന്തിനാ വിളിപ്പിച്ചതെന്നറിയോ? ഇല്ല, പക്ഷേ ഞാൻ വന്നതെല്ലാം തുറന്നു പറയാനാ. അന്ന് നിന്നെ കൗശിയേട്ടന് വേണ്ടി തന്നെ ആലോചിക്കട്ടെ എന്ന് ചോദിക്കാനാ. ആണോ? ആ പെണ്ണെ. ഓ അല്ല, അപ്പൊ കൗശിക്ക് പ്രിയയെ കെട്ടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു അല്ലേ? ഓ എടി കോപ്പേ, അതിനേട്ടൻ സമ്മതമൊന്നും അല്ലായിരുന്നു. നിങ്ങളൊന്നിപ്പിക്കാൻ ഞങ്ങളാ നോക്കിയത്. ആഹാ, അപ്പം ഞാൻ സ്നേഹിച്ച മനുഷ്യനെ നീ വേറൊരുത്തിക്ക് കൊടുക്കും അല്ലടി എന്നും പറഞ്ഞ് രണ്ടും കൂടി അറഞ്ചം പുറഞ്ചടിയായി. അവസാനം കണ്ണൻ വന്ന് രണ്ടിനെയും പിടിച്ചു മാറ്റി. വൈകുന്നേരം ചായ കുടിച്ചിരിക്കുമ്പോഴാണ് രാജേന്ദ്രൻ വിളിച്ചത്. അറിഞ്ഞുകൊണ്ട് ചെയ്തത് ചതി തന്നെയാണ്, ക്ഷമിക്കണമെന്ന് പറഞ്ഞു. ഫോണ് കട്ട് ചെയ്ത് കണ്ണിന് മീതെ കൈവച്ച് കിടന്നു കണ്ണൻ. അന്ന് രാജേന്ദ്രനെ കാണാൻ പോയ കാര്യങ്ങൾ അവൻ ഓർത്തു. നീ വരുമെന്നെനിക്കറിയാമായിരുന്നു, അത് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. എങ്കിൽ പറ, അച്ഛൻ്റെ ഉറ്റ സുഹൃത്തിന് ഇതിൽ പങ്കുണ്ടോ? തീർത്തു പറയാൻ പറ്റില്ല എങ്കിലും ഞാനെല്ലാം അറിഞ്ഞിരുന്നു. ഇഷമോൾക്ക് ആക്സിഡൻ്റ് ആയി എന്നറിഞ്ഞ നിമിഷം പകച്ചു പോയിരുന്നു. അതിൻ്റെ ഒരാഴ്ച മുൻപായിരുന്നു പ്രിയമോളുടെ ആക്സിഡൻറ്റ്. അവൾ സ്വയം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചുറപ്പിച്ചത്. അത് പക്ഷേ നിന്റെ മനസ്സിൽ അവൾക്കൊട്ടും സ്ഥാനമില്ല എന്ന് പൂർണ്ണ ബോധ്യം വന്നതുകൊണ്ടാണ്. അവൾ അവസാന ശ്വാസം വലിക്കുമ്പോഴും അതിൽ നിന്നോടുള്ള പ്രണയം തന്നെയായിരുന്നു. ഇഷമോൾക്ക് ഹെഡ് ഇഞ്ചുറി ആണെന്ന് ഡോക്ടർ നിങ്ങളോട് പറയുന്നതിന് മുൻപേ അതറിഞ്ഞത് ജയനാണ്. അവനാണ് പിന്നീടുള്ളതെല്ലാം ചെയ്തത്. ഇഷമോളുടെ മുഖത്തിന് പറ്റിയ ക്ഷതം കാരണം അവൾക്ക് പ്രിയയുടെ മുഖം നൽകി ശസ്ത്രക്രിയ ചെയ്യാമോ എന്നാവശ്യപ്പെട്ടു. അതനുസരിച്ചാണ് ആ ഓപ്പറേഷൻ നടന്നത്. പക്ഷെ അതിൻ്റെ ഇടയിൽ പ്രിയയെയും ഇഷയെയും മാറ്റാനായിരുന്നു പ്ലാനെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇഷമോൾക്ക് പകരം പ്രിയമോളുടെ മൃതദേഹം ആണ് നിങ്ങൾക്ക് നൽകിയത്. അപ്പോഴും കല്ലുപോലെ ഉറച്ചു നിൽക്കുന്ന ജയൻ എനിക്കിന്നും ഒരത്ഭുതം തന്നെയാണ്.
പ്രിയമോൾക്ക് ആക്സിഡൻ്റ് ആയി എന്നറിഞ്ഞിട്ട് ഓഫീസ് വിട്ട് വരാൻ മടിച്ച ജയൻ ഇഷമോൾ ആക്സിഡൻ്റ് അറിഞ്ഞു വന്നു. പിന്നെ എല്ലാ കരുക്കളും നീക്കി. അവസാനം പ്രിയമോളുടെ ബോഡിക്ക് കാത്തുനിന്ന എൻ്റെ മുന്നിലേക്ക് വന്നത് അവശതയോടെയുള്ള ഇഷമോളാണ്. അവളുടെ ഓർമ്മ നഷ്ടപ്പെട്ട വിവരം അപ്പോൾ മാത്രമാണ് ഞാൻ അറിയുന്നത്. അതേസമയം മകളുടെ വേർപാടിൽ മനം നൊന്ത് വീണുപോയ കൂട്ടുകാരനോട് മനസ്സാൽ മാപ്പ് പറയാനേ എന്നെ കൊണ്ടായുള്ളൂ. എന്നെ അവൻ നിലക്കി നിർത്തി. ഞാനന്ന് മൗനം പാലിച്ചില്ലായിരുന്നെങ്കിൽ ഇഷമോൾ ഇപ്പം ഉണ്ടാവില്ലായിരുന്നു. പ്രിയയ്ക്ക് അവളുടെ അച്ഛൻ ജീവനായിരുന്നു. പക്ഷേ അവന് തന്നേക്കാൾ വലുത് പ്രതികാരവും പണവുമാണെന്ന് ആ പാവം തിരിച്ചറിയാൻ വൈകിപ്പോയി. അപ്പോഴും അവനിലെ ക്രൂരൻ ഇഷയിൽ പ്രിയയുടെ ഓരോന്നും പറഞ്ഞു പഠിപ്പിച്ചു. അവളുടെ സ്വന്തം ചേട്ടനെ തന്നെയാണ് അവൾ പ്രണയിച്ചതെന്നൊക്കെ അവൻ അവളെ പറഞ്ഞു പഠിപ്പിക്കുമ്പം എല്ലാം കണ്ട് നിസ്സഹായമായി നിൽക്കാനേ എനിക്ക് ആയുള്ളൂ. പക്ഷേ ഇഷയ്ക്ക് ഓർമ്മ തിരിച്ചു കിട്ടിയ വിവരം ഞാൻ അറിഞ്ഞിരുന്നു. അതിനെപ്പറ്റി അവളൊന്നും ചോദിക്കാത്തതുകൊണ്ട് തന്നെ അവളൊന്നും ആരെയും അറിയിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ഞാൻ കരുതി. അവളെല്ലാം സ്വയം മനസ്സിലാക്കട്ടെ എന്ന്. പക്ഷേ അമ്മുവിനെ തട്ടിക്കൊണ്ടുപോയ ദിവസം ഞാൻ ശരിക്ക് പേടിച്ചിരുന്നു, എന്തായിരിക്കും അവളുടെ ഉദ്ദേശമെന്നറിയാതെ. പക്ഷേ എല്ലാം ശുഭമായി തന്നെ നടന്നു. മോൻ പൊറുക്കണം, പറ്റിപ്പോയതാ. അന്ന് ഞാൻ മിണ്ടാതിരുന്നില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്കിപ്പോഴും മോളെ കിട്ടില്ലായിരുന്നു. അയാൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു നിർത്തി. എല്ലാം കേൾക്കെ കണ്ണന് സന്തോഷവും അതിനൊപ്പം മൺമറഞ്ഞു പോയ അച്ഛനെയും പ്രിയയെയും ഓർക്കേണ്ട അവൻ ജയനോട് ദേഷ്യമായിരുന്നു. എല്ലാം കലങ്ങിത്തെളിയാൻ പോകുന്ന സമാധാനത്തിൽ അവൻ ഉറക്കത്തിലേക്ക് വഴുതി വീണു. അമ്മു കിടക്കാനായി വന്നപ്പോൾ കണ്ണൻ ഉറങ്ങിയിരുന്നു. അവനെ പുതപ്പിച്ചുകൊണ്ട് അവളും അവൻ്റെ നെഞ്ചോട് ചേർന്ന് കിടന്നു. നാളുകൾ മുന്നോട്ട് പോയി. കൗശിക്ക് കാര്യങ്ങൾ അറിഞ്ഞെങ്കിലും ഇഷയെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടിൽ അവൻ അവളുടെ മുന്നിലേക്ക് വന്നില്ല. അമ്മുവിൻ്റെയും കണ്ണൻ്റെയും അടുത്ത ടാർഗറ്റ് അവരായിരുന്നു. Mission Ishu and Kaushi. കൗശിയെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള പണി പതിനെട്ട് നോക്കിയിട്ടും ഒന്നും നടന്നില്ല. ആരവിൻ്റെയും പൊന്നുവിൻ്റെയും റൊമാൻസ് കാണാൻ വയ്യാത്തതുകൊണ്ട് രണ്ടിനെയും കെട്ടിക്കാൻ അങ്ങ് തീരുമാനിച്ചു. കല്യാണം കഴിഞ്ഞ മാസങ്ങൾ കഴിഞ്ഞെങ്കിലും നമ്മളെ കണ്ണൻ്റെയും അമ്മുവിൻ്റെയും ഹണിമൂൺ ഇപ്പോഴും ഒന്നും ആയില്ല. ഇനി പൊന്നുവിൻ്റെയും ആരവിൻ്റെയും കല്യാണം കഴിഞ്ഞ് പറ്റുമെങ്കിൽ അപ്പോളേക്കും നമ്മളെ കൗശിനെയും ഇഷിനെയും കൂടി സെറ്റാക്കിയിട്ട് അവരെല്ലാം കൂടി ഒന്നിച്ചു പോണം. അങ്ങനെ പോകാമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ജയേന്ദ്രൻ നടത്തിയ മറ്റൊരു അപകടം തന്നെയായിരുന്നു ഇഷയ്ക്കിപ്പോൾ ഉണ്ടായതും. അതും കൂടി അറിഞ്ഞതും കൃഷ് അവനെ കൂച്ചുവിലങ്ങിട്ടങ്ങ് പൂട്ടി. അതും ഇവിടെയൊന്നുമല്ല, അങ്ങ് അമേരിക്കയിൽ.
പ്രമുഖ വ്യവസായിയുടെ കമ്പനി ഇടപാടിൽ സംശയം തോന്നിയ അമേരിക്കൻ പോലീസ് അയാളെ കസ്റ്റഡിയിലെടുത്തു. കമ്പനിക്കുണ്ടായ വൻ വീഴ്ചയും കൂടിയായപ്പോൾ അയാളുടെ സാമ്രാജ്യം പാടെ തകർന്നു. വാർത്ത കേട്ട അമ്മു ആദ്യം നോക്കിയത് കണ്ണനെയാണ്. ആ മുഖത്തെ തെളിഞ്ഞ പുഞ്ചിരിയിൽ അവനാണ് ഇതിൻ്റെ പിന്നിലെന്ന് അവൾക്ക് നിശേഷം മനസ്സിലായി. പൊന്നൂൻ്റെയും ആരവിൻ്റെയും വിവാഹം നിശ്ചയിച്ചു. ക്ഷണം തുടങ്ങി. ദേവുവിനിപ്പം മാസം അഞ്ചാണ്. പറയണ്ടല്ലോ, ഓൺലി റെസ്റ്റ് എന്നും പറഞ്ഞ് കെട്ടിയോൻ പുറകെ നടക്കുക. കല്യാണത്തിന് എന്തായാലും കൗശി എത്തുമെന്ന കാര്യം ഉറപ്പായിരുന്നു. ഇഷയ്ക്കും അവനെ ഫേസ് ചെയ്യാൻ മടിയായിരുന്നു. കല്യാണത്തിന് രണ്ടു നാൾ മുന്നേ തന്നെ കൗശി നാട്ടിലെത്തി. കണ്ണൻ്റെ വീട്ടിൽ ഗസ്റ്റ് ഹൗസിലാണ് നിന്നത്. ഇഷു അതിൻ്റെ മുന്നത്തെ ദിവസം അമ്മുവിൻ്റെ വീട്ടിൽ ലാൻഡായിരുന്നു. കല്യാണത്തിൻ്റെ ഡ്രസ്സെല്ലാം സെറ്റാക്കിയിരിക്കുകയാണ് എല്ലാവരും. കല്യാണത്തിൻ്റെ രണ്ട് നാൾ മുന്നേ, അതായത് കൗശി വന്നതിൻ്റെ പിറ്റേന്ന് രാത്രി എല്ലാവരും കൂടി ഔട്ടിങ് വെച്ചു. എല്ലാവരും എന്ന് പറയുമ്പം അർജുൻ, കണ്ണൻ, ആരവ്, അക്ഷയ്, കാർത്തി, കൗശി എല്ലാവരും കൂടി ഓരോ ബൈക്കിലായി നേരെ അമ്മുവിൻ്റെ വീടിൻ്റെ മുന്നിൽ ലാൻഡഡ്. അവിടെ നിന്നും ആരും കാണാതെ മതിൽ ചാടി ചെക്കന്മാരകത്ത് കയറി. സമയക്കുറവായതുകൊണ്ട് വലിയ റൊമാൻസിന് നിൽക്കാതെ പെണ്ണുങ്ങളെല്ലാം വിളിച്ചുകൊണ്ട് വന്നു. ഓരോരുത്തരായി ഓരോ ബൈക്കിൽ കയറി. അമ്മു കണ്ണൻ്റെയും പൊന്നു ആരവിൻ്റെയും ചെറുതായി ഉന്തിയ വയറുമായി സൂക്ഷിച്ച് ദേവു അർജുൻ്റെയും അനു അക്ഷയൻ്റെയും കയറി. കാർത്തി അമ്മുവിൻ്റെ വണ്ടിയെടുത്തു. ഈഷ വന്ന് കയറാൻ നിന്നതും കാർത്തി വണ്ടിയെടുത്തു. ബാക്കി എല്ലാവരും അവൻ്റെ കൂടെയും. ഇനി ഈഷയ്ക്ക് മറ്റു മാർഗങ്ങളില്ലാത്തതുകൊണ്ട് കൗശിക്കിൻ്റെ ബൈക്കിലും കയറി. മുന്നോട്ട് ചലിക്കുമ്പോഴും അവൾ അവനെ തൊടാതെ മുഖമുയർത്താതിരുന്നു. പെട്ടെന്നുണ്ടായ ബ്രേക്ക് പിടുത്തത്തിൽ അവൾ അവൻ്റെ പുറത്ത് ലാൻഡായിരുന്നു. വേണേ പിടിച്ചിരുന്നു, സൗമ്യമായി അവൻ പറഞ്ഞു. അവൾ അവൻ്റെ തോളിൽ കൈവച്ചു. വണ്ടി മുൻപോട്ട് പോയി. അവരെ ഫോളോ ചെയ്ത് നേരെ പോയത് സ്ഥിരം സ്ഥലത്തേക്ക് തന്നെ, ബീച്ചിലേക്ക്. ഓരോരുത്തരായി അവരുടെ കൂട്ടിൻ്റെ കൂടെ പോയി. കാർത്തി തീരത്തിലൂടെ നടന്നു. കൗശിയാണെ ഇഷയോട് എങ്ങനെ സംസാരിക്കുമെന്ന ആശയക്കുഴപ്പത്തിലും അവളും അതെ. അവസാനം രണ്ടും മിണ്ടാൻ നിന്നതും ഞാൻ പറഞ്ഞോളൂ, കുഴപ്പമില്ല. ഒടുക്കം മുഖത്തോട് മുഖം നോക്കി പൊട്ടിച്ചിരിച്ചു. അവർ ഒന്നിച്ച് ആ മണൽപ്പരപ്പിലിരുന്നു. അറിഞ്ഞില്ലായിരുന്നു. ഉം, അറിയണ്ടെന്ന് കരുതിയതാണ്. പക്ഷേ ഒടുക്കെല്ലാം പറയാൻ തീരുമാനിച്ച അന്നായിരുന്നു. അവൾ മുഖം താഴ്ത്തിയിരുന്നു. കൗശിക്കിൻ്റെ ചങ്കൊന്നു പിടഞ്ഞു. ദേഷ്യമാണോ എന്നോട്? ഒരിക്കലുമില്ല. അറിയാതെ ചെയ്തു പോയതല്ലേ. അതും പോരാഞ്ഞിട്ട് എൻ്റെ സ്വഭാവത്തിന് വേറെ ആരേലും എന്നെ അങ്ങ് കൊന്നേനെ. പറഞ്ഞു മുഴുമിപ്പിക്കും മുൻപേ അവൻ്റെ കൈകൾ അവളുടെ അധരങ്ങളെ തടഞ്ഞിരുന്നു. വേണ്ട, ഇനിയൊരു വേർപാട്. തനിക്കെന്നോട് ക്ഷമിക്കാൻ പറ്റുമോ?
തീർച്ചയായും ഞാൻ ഇപ്പോഴും സ്നേഹിക്കുന്ന മനുഷ്യനാ നിങ്ങൾ. ആ നിങ്ങളെനിക്ക് വെറുക്കാനാവൂ? അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളുടെ കണ്ണിലെ നീർത്തിളക്കം അവനെ വേദനിപ്പിച്ചു. അവളെ ഇറുകെ പുണർന്നു. പൂർണ്ണ മനസ്സോടെ എൻ്റെ പെണ്ണായി കൂടെ കൂടാമോ? കാത്തിരിക്കുന്നത് ആ നിമിഷത്തിന് വേണ്ടിയാ. അവളുടെ മറുപടി ലഭിച്ചു കഴിഞ്ഞതും ഇരുവരുടെയും അധരങ്ങൾ കോർത്തിരുന്നു. ഏറെ പ്രണയത്തോടെ അവനവളെ ചേർത്ത് പിടിച്ചു. ഇതെല്ലാം കണ്ടുകൊണ്ട് ബാക്കി ആളുകൾ അപ്പുറം ഉണ്ടായിരുന്നു. അതീവ സന്തോഷത്തോടെ അവർ വീട്ടിലേക്കും മടങ്ങി. മണിക്കൂറുകൾ കടന്നുപോയി. കല്യാണ ദിവസത്തിനായി എല്ലാവരും കാത്തിരുന്നു.